അസാധാരണമായ ദൈവപ്രവൃത്തിയുടെ ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുകയാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സീസൺ തുറക്കപ്പെടുന്നത്. വചനം പറയുന്നത് വെളിപ്പാടില്ലാത്ത ജനം നശിച്ചു പോകുന്നു. സോ വെളിപ്പാട്, ജ്ഞാനം, പരിജ്ഞാനമില്ലാത്ത തലമുറ നശിച്ചു പോകുന്നു. സോ ദൈവവചനത്തെക്കുറിച്ചുള്ള ഒരു വെളിപ്പാട് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ വരുമ്പോൾ നമ്മൾ നശിച്ചു പോവുകയല്ല, നമ്മൾ ജീവനിൽ വാഴുകയാണ്. ദൈവവചനം കേൾക്കുന്നത് ജീവനിൽ വാഴുവാൻ നിങ്ങളെ ഇടയാക്കുന്ന സന്ദേശങ്ങളാണ്. തകർത്ത് കളയുവാൻ, ഇല്ലാതാക്കി കളയുവാൻ പിശാച് പദ്ധതിയിടുന്ന മേഖലയിൽ നിന്ന് ജീവനിലേക്ക് നയിക്കുവാൻ ശക്തിയുള്ള ദൈവവചനം നിങ്ങൾ കേൾക്കുകയാണ്. യേശു പറയുകയാണ്, ഞാൻ തന്നെ പുനരുത്ഥാനം, ഞാൻ തന്നെ ജീവനും, ഞാൻ തന്നെ സത്യവും. What a powerful statement of our Saviour. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനം. ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ പരാജയം അനുഭവിച്ചു, നിരാശപ്പെട്ടു പോയി, തകർന്നുപോയി, തളർന്നുപോയി എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ പരാജയപ്പെടത്തില്ല, നിങ്ങൾ പുനരുത്ഥാനത്തിൻ്റെ ശക്തി പ്രാപിപ്പാനിടയാകും.